എവിടുക്കാ പോണു?
ആ ഞാൻ ആ തവളക്കോയന്റെ പെരപ്പണി എടുക്കല്ലേ, അങ്ങോട്ടൊന്ന് പോവാ.
ആ ആ കോയാക്കെന്നാ പൊട്ടുന്ന്.
പോയ പറ്റൂന്നോ? പടച്ചമ്പുരാനെ, ഞാൻ അറിഞ്ഞില്ലല്ലോ. പോയേ.
അടച്ച റബ്ബേ, നീർക്കോലി വീരാ ഇന്ന് വർത്താനം പറഞ്ഞ എന്റെ ചങ്കത്തെ വെള്ളം പറ്റും. ആ എന്തേ പോന്നു?
കുന്തം പോയോ? എന്നാ കുളത്തിലും തപ്പണം.
ഞാൻ എന്റെ വാപ്പാനെ തലയിലെ തപ്പുണ്ട്. ഞാൻ ഇതിന്റെ ഒറ്റ കുത്തൽ കുത്തിയാണ്ടല്ലോ. അഭിപ്രായം പറയാനാണ് എന്റെ ഔത്തുകൾ കയറരുത്. ഞാൻ പറയണ്ടത് കേട്ടാ മതി.
ഹൈദ്രോമാന്റെ തലച്ചോറൊക്കെ അങ്ങനെ തന്നെയാണ്.
നീർക്കോലിയെ ടൈൽസിന്റെ പണി ബാക്കിണ്ട്.
ആ
ആ അത് വാങ്ങാൻ വേണ്ടിട്ട് എടപ്പയിൽക്ക് പോണം.
ഒരു പെരപ്പണി നടക്കുമ്പോ ആദ്യം കിടക്കപ്പായ കൊണ്ടെത്തുക.
എത്ര വെച്ചിട്ടാലും മനുഷ്യനോട് പറയാ. ഏ പോയോ?
കോയേ.
ആ ഇവിടെ ഉണ്ടോ?
ആ
എടപ്പയിൽക്ക് പോയി കണ്ട് ടൈൽസ് എടുക്കണം എന്നാ പറഞ്ഞതേ. ഓൽക്ക് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലൊക്കെ കടണ്ടെന്ന്.
കൊട്ടയിലൊക്കെ അപ്പം കൊടുന്ന് പട്ടിണി കിട്ടിട്ട് എത്താ കാര്യം കോയേ?
എല്ലാം ടൈൽസിന്റെ ഒരു കടണ്ട് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലും. എടപ്പയിൽ നിന്നാണ് അതിന്റെ പേര്. അവിടെ ആദായത്തിന് കിട്ടുന്നായി പറയേണ്ടത്.
എന്നാ അതാ നേരത്തെ ഉണ്ടായി ചച്ചാ പോരേനോ കോയെ?
എനിക്ക് ചെവിയാട്ടല്ലോ.
ആ നല്ലോണം കേക്കണ്ടേ
അവിടെ നല്ല മോഡലുണ്ടല്ലോ, പൈസക്ക് വാക്കണ്ടേന്ന്.
തന്നെ.
ആ വാ പടച്ച റബ്ബേ, അതിന് നടന്നു എത്തോ?
എന്നാ നടക്കേ.
ഇങ്ങോട്ട് ഇറങ്ങി നടക്കേ.
അത് ശരിയാണ്.
ചങ്കള നമ്മളിപ്പോ ഉള്ളത് പട്ടാമ്പിയുള്ള എടപ്പയിൽ ഫ്ലോറിംഗ്സിലാട്ടോ. ഒരു വീടിന് ആവശ്യമായ tiles, granite, electrical, plumbing, sanitary, C P fittings, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, കുറഞ്ഞ കായ്ക്ക് നല്ല സാധനം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി എടപ്പയിൽക്ക്.